കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ലവലോലിക്ക അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. അതിനുശേഷം കല്ലുപ്പിടണം കേട്ടോ. പിന്നെ ലവലോലിക്ക കഴുകി വൃത്തിയാക്കിയ ലവലോലിക്ക ഈ പാത്രത്തിലിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഞാൻ ഈ പാത്രത്തിൻ്റെ ചെവിടി തൊട്ട് നോക്കുന്നത് ശ്രദ്ധിച്ചോ? അതായത് വെള്ളം ഒരുപാട് ചൂടാകാനായിട്ട് പാടില്ല. ചൂടായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ലവലോലിക്ക എല്ലാം വെന്തു പോകും. ഇനി പിറ്റേ ദിവസമാണ് നമ്മൾ ലവലോലിക്ക അച്ചാറിടാൻ പോകുന്നത്. ചട്ടിയെടുത്ത് ചൂടാക്കി നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് കായമിടുക. കായം ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും പൊടികളായിട്ടുള്ള മഞ്ഞപ്പൊടി അല്പം ഇടുക. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇവിടെ ഇടുന്നത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണോളം ഇട്ടാൽ മതി. ഇവിടെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരി കുറവാണ്, നല്ല കളറും കിട്ടും. അപ്പോൾ ഒരു നാല് സ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിക്കുന്നത് നമ്മൾ തലേന്ന് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ലവലോലിക്കയുടെ വെള്ളമാണ് കേട്ടോ. കുറേശ്ശെയായിട്ട് ഒഴിക്കുക. ചാറോട് കൂടിയിട്ടാണ് അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ തലേന്ന് ഉപ്പിലിട്ട വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചേറെ ഒഴിക്കുക. കുറച്ച് വറ്റിച്ച് വേണം ഈ അച്ചാർ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ വറ്റിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ലവലോലിക്ക അച്ചാർ തയ്യാറാക്കുന്നത്. ചാറോട് കൂടിയിട്ടുള്ളത് നമ്മൾ ഷോർട്സിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ആ വെള്ളം ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു സ്പൂണോളം നമ്മൾ വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ലവലോലിക്ക തവിയിൽ കോരി ഊറ്റിയതിന് ശേഷം ഈ അച്ചാറിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കുക. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുപ്പിയിലിട്ട് വെക്കണം. കിടിലൻ രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ലവലോലിക്ക കിട്ടുമ്പോൾ ഇതുപോലെ അച്ചാർ ഇട്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.